അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ Gemini സൂപ്പറായിട്ട് കുറെ ഫോട്ടോസ് ഒക്കെ നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടല്ലേ. അപ്പോ Gemini നമ്മൾ പറഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കാത്ത എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിൽ നല്ല സുന്ദരികളാക്കി നമ്മളെ തന്നിട്ടുണ്ട്. പക്ഷെ Gemini പണി തരുമെന്നാണ് പറയുന്നത്. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ മെലിഞ്ഞിട്ട് വേണമെങ്കിൽ മെലിഞ്ഞിട്ട്, സാരി ഉടുത്തിട്ട് വേണമെങ്കിൽ സാരി ഉടുത്തിട്ട്, അല്ലെങ്കിൽ മോഡൽ ഡ്രസ്സ് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും Gemini നമുക്ക് ഫോട്ടോ ഉണ്ടാക്കി തരും. പക്ഷേ ഈ ഫോട്ടോസ് ആ Gemini തന്നെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ പറയുന്നുണ്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് മോഡൽസുകളെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. അത് അനുവാദം ചോദിച്ചിട്ടുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻ Gemini തന്നെ ഉണ്ടായിരുന്നു. പലരും ഇത് ശ്രദ്ധിക്കാതെ തന്നെയാണ് ഈ ഫോട്ടോസൊക്കെ നമ്മൾ അതിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ 2 ദിവസം മുമ്പ് ഒരു influvencer അവരെ ഫോട്ടോ അതിൽ അപ്ലോഡ് ചെയ്യുകയും അവർ ഫുൾ സ്ലീവ് ഇട്ട് ഡ്രസ് ഇട്ടിട്ട് ഉള്ള ഫോട്ടോയാണ് അപ്ലോഡ് ചെയ്തത്. പക്ഷെ Gemini കിടിലായിട്ട് കിണ്ണം കാച്ചി ഒരു ഫോട്ടോ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അവരെ ബ്ലാക്ക് മോള് വരെ, കൈയുടെ മുകളിലുള്ള ബ്ലാക്ക് മോള് വരെ അടിപൊളിയായിട്ട് കാണുന്ന രീതിയിൽ Gemini ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എങ്ങനെ ഇത് Geminiക്ക് മനസ്സിലായി എന്ന് വെച്ചാൽ നമ്മൾ മുമ്പ് പല ഫോട്ടോസൊക്കെ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അതൊക്കെ വെച്ചിട്ട് അത് എത്രത്തോളം പെർഫെക്റ്റ് ആക്കി ഒരു ഫോട്ടോ നൽകാൻ പറ്റുമോ ആ രീതിയിൽ Gemini ശ്രമിക്കും. നല്ല രീതിയിൽ ഫോട്ടോ നൽകിയിട്ടുണ്ട്. പലരും ഇന്ന് Geminiയും ChatGPT എല്ലാം ഒരു ഫ്രണ്ടിനെ പോലെ കൊണ്ട് നടക്കാണ്. പല കാര്യങ്ങളും അതിൻ്റെ കൂടെ ഷെയർ ചെയ്യും. പല information ഉം നമ്മൾ അതിൽ നിന്ന് എന്ത് ചോദിച്ചാലും പറഞ്ഞു തരുന്ന ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിനെ പോലെ തന്നെയാണ്. ഇതൊക്കെ നമ്മൾ ഡേറ്റാസ് അതിൻ്റെ കൂടെ ഷെയർ ചെയ്യാണ്. സപ്പോസ് നമ്മൾ ഫോണും എവിടെയെങ്കിലും മിസ്സായി പോയി മറ്റൊരാളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ അവർക്ക് ഇത് അൺലോക്ക് ചെയ്ത് നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ ChatGPTയോട് ചോദിച്ചു കഴിഞ്ഞാൽ ChatGPT തിരിച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യും. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മളെ കാര്യങ്ങളൊക്കെ സേഫ് ആണോ, നമ്മളെ ഡേറ്റാസ് ഒക്കെ ഈസി ആയിട്ട് മറ്റുള്ള ഒരാൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ ഇതൊരു demerits ആണ്. ഇത് എന്റെ ഒരു ചിന്തയിൽ തോന്നിയതാണ് കേട്ടോ. അപ്പോ എല്ലാ കാര്യങ്ങളും Geminiയും ChatGPTയും എന്തായാലും ഫീഡ് ചെയ്ത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ വ്യക്തികളും അവരുടെ വ്യക്തിത്വം ഇപ്പോ ഇവർക്ക് മുമ്പിൽ പണയം വെച്ചിരിക്കുകയാണ് അല്ലെ, ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ. നമ്മൾ നൂതന സാങ്കേതിക വിദ്യകളൊക്കെ യൂസ് ചെയ്യുന്നത് നല്ല കാര്യമാണ്. പക്ഷെ അത് നമ്മൾ സേഫും കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പലതരത്തിലുള്ള ഡീമെറിറ്റ്സും നമ്മൾ ഒരു സിസ്റ്റം യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ആപ്പ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും അതിൽ പലതരത്തിലുള്ള ഡീമെറിറ്റ്സും ഉണ്ട് അതിൻ്റെ അകത്ത്. അത് നമ്മളെ സേഫ്റ്റിയും കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാന്നുള്ളത്. അപ്പോ Geminiക്ക് തുണി ഉടുപ്പിച്ച് ഡ്രസ്സ് ചെയ്ത് തരാൻ പറ്റുന്നത് പോലെ നേരെ മറിച്ചും ചെയ്ത് തരാൻ പറ്റും എന്നിപ്പം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇതൊക്കെ സേഫ് ആണോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീ ജനങ്ങൾ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഡേറ്റാസ് മറ്റുള്ളവർക്ക് നമ്മൾ നൽകുകയാണ്, നമ്മളെ ഫോട്ടോസും അതുപോലെ തന്നെ നമ്മളെ കുറിച്ചുള്ള പല കാര്യങ്ങളും. അപ്പൊ ഇതൊക്കെ മിസ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഒന്നും വരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. അപ്പോ അടുത്ത വീഡിയോ കാണാം. അതുവരെ.